1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
എന്താ ലച്ചേച്ചി, കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, അതുറപ്പാണ്.
മക്കളെ, നീ ഒന്നും കഴിക്കുന്നില്ലയോ?
ഞാൻ പിന്നെ കഴിച്ചോളാം.
லெச்சு, ஏதாவது சாப்பிட்டு போமா.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം.
ആവശ്യമില്ലാത്തൊരു വെറുതെ നിർബന്ധിക്കണേ എന്ത്?
നിന്നെ അടുത്ത് നിർബന്ധിക്കാൻ ഞാൻ പറഞ്ഞോടാ?
ഇല്ല, പറഞ്ഞില്ലേ ഞാൻ അവന്റെ കണ്ട കണ്ട ദേഷ്യപ്പെട്ടത് കണ്ട. നമ്മൾ വല്ലോ പറഞ്ഞ ചുമ്മാ ഒരു കാര്യമില്ല ദേഷ്യപ്പെട്ടിട്ട് പോയത് കണ്ട.
எப்பவும் இருக்கிற மாதிரி தானே.
എപ്പോ ഇറക്കണ മാതിരി എന്തിരുന്ന് ഇപ്പൊ ഇവിടെ കിടന്ന് കാണിച്ചു കണ്ടായിരുന്ന എന്തുവായിരുന്നത്?
എന്ത് കാണിച്ചു?
അമ്മൂമ്മ ഇപ്പൊ ഒന്നും കണ്ടില്ലേ?
അത് പല്ല് കടിക്കുന്ന കണ്ടു, പിന്നെ കുപ്പി ഇങ്ങനെ പിടിച്ച് ഞെരിക്കുന്ന കണ്ടു.
ആ അതന്നെ. അപ്പൊ ചുമ്മാ ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യൂ?
എടാ, അത് അവൾ എപ്പോഴും കാണിക്കുന്നല്ലയോ, പുതിയ സംഭവമൊന്നും അല്ലല്ലോ.
ആടാക്കണ് അമ്മൂമ്മക്ക് ഈ സംഭവം ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ലല്ലേ?
ഇല്ലടാ, മനസ്സിലായില്ല.
കനാൻറ്റിക്ക് പിടികിട്ടിയില്ല?
இல்லடா.
അപ്പം ഇപ്പൊ ഒരാള് അടുക്കളയിൽ വെള്ളം കുടിക്കാൻ വന്നിരിക്കട്ടെ, സ്മൂത്തായിട്ട് വന്ന് എന്ത് ചെയ്യും? വെള്ളം കുടിക്കും, അടച്ചു വെക്കും, പോവും തന്നെ. ചേച്ചി എന്ത് ഇവിടെ വന്ന് കാണിച്ചേ? ആ കുപ്പി അടക്കുന്നതിന്റെ കൂട്ടത്തിൽ അടിച്ച് പിടിച്ചങ്ങ് വെച്ചാ. അങ്ങനെ ഒരാൾ ചെയ്യൂ? ഇല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് കുറച്ചേരം ചുമ്മാ ഇങ്ങനെ സ്പേസ് ഔട്ടായി നിന്നുണ്ടായിരുന്നോ?
ஆ.
കണ്ടേ?
ஆ.
അങ്ങനെ ഒരാൾ ചുമ്മാ നിൽക്കൂ?
நிக்கலாம்ல.
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ம்ம்.
ഇല്ല.
നിങ്ങൾക്ക് ഞാൻ പറയുന്ന കറക്റ്റായിട്ട് റൂട്ട് മനസ്സിലാകത്തില്ല. അതിനെ നിങ്ങൾ അനുഭവിക്കണം, അനുഭവിച്ചറിയണം. ബാ ബാന്ന് കാണിച്ചു തരാം.
എടാ, അടുക്കള ഒരുപാട് ജോലി കിടപ്പുണ്ട്.
സ്വന്തം കൊച്ചുമോളാണോ വലുത്, അതോ അടുക്കളയിലെ ജോലിയാണോ വലുത്?
അത് കൊച്ചുമോള് തന്നെ.
ആ അപ്പൊ പിന്നെ ബാ. ഹലോ, ആ ചുവപ്പും പച്ച എടുത്തോ. പച്ചയില്ലായിരുന്നു, ചുവപ്പെടുത്തോ. ആ അത് കൊള്ളാം, സൂപ്പർ. ആ ആ ശരി ശരി ശരി. വാ വാന്ന്.
ഓ ചെല്ല്.
ഇൻട്രസ്റ്റ് ഇല്ലാത്തോലെ നിക്കണോ? എവിടെ പോയി?
അമ്മൂമ്മ
ആ,
കണ്ടാ കാണിക്കണ്ട,
ഇവളെന്തോ ഈ കാണിക്കുന്നേ?
ഇതാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ കണ്ടോ? അമ്മൂമ്മ, അമ്മൂമ്മ അങ്ങോട്ട് ചെല്ല്.
എടാ, എന്നെ അവള് പിടിച്ച് കടിച്ചാലോ?
കൂടിപ്പോയി പിടിച്ചങ്ങ് തിന്നും. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയിട്ട് വാ.
കേശു, ഞാൻ എന്തോ പറഞ്ഞു പോകുന്നു.
എന്തെങ്കിലും പറഞ്ഞ് പോയിട്ട് ചോദില്ലേ, കുത്തി കുത്തി ചോദിക്കാൻ അറിയാത്ത പോലെ. ചെല്ലങ്ങോട്ട്. അമ്മൂമ്മ ഒരു കാര്യം ചെയ്യും, ഒന്നും പറയാനില്ലെങ്കിൽ എന്തെങ്കിലും ജോലി പറ. ജോലി പറയുമ്പോ എന്തിനാണ് റെസ്പോൺസ് നമുക്കറിയാലോ.
എന്താ ഒരു കാര്യം ചെയ്യാം കനകം, നീ പോയി എന്റെ ഫോണിങ് എടുത്തോണ്ട് വാ.
അമ്മൂമ്മ ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ചെല്ലു കേട്ടോ.
എടാ, അവള് വല്ലോ എന്നെ വല്ല ചെയ്യൂ?
ചെയ്താ നമ്മളങ്ങ് സഹിച്ച്.
യേശു,
അമ്മ അമ്മൂമ്മ, അമ്മൂമ്മ കൊണ്ട് പറ്റും. ചെല്ല് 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 ചെല്ല്, പോയി.
എന്നാ നീ ഇവിടെ വാ.
ഞാൻ ചില വരുന്നത് ഫാമിലി ടൂർ പോണം. ചെല്ല് അമ്മൂമ്മ, അങ്ങോട്ട് ചെല്ല് ചെല്ല് ചെല്ല്.
മോളെ, മോളെന്തോ നോക്കുന്നേ?
ഒന്നുമില്ല,
അല്ല, എന്തോ നോക്കിക്കൊണ്ടിരുന്നേന്ന്.
ഒന്നും നോക്കിയില്ല.
മോള് തിരക്കിലാന്നോ?
എന്താ കാര്യം?
പിന്നെ എൻ്റെ ഫോണിന് എന്തോ കംപ്ലൈന്റ്, ഒന്ന് നോക്കി തരുമോ?
അതാ കേശുവിന്റെ അടുത്ത് എങ്ങാനും പറ അമ്മൂമ്മ.
അത് അവൻ അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ലെന്നേ.
എന്നാ പിന്നെ അവനോട് വല്ല കടയിൽ കൊണ്ടേ കൊടുത്ത് നന്നാക്കാൻ പറ.
മക്കളൊന്ന് നോക്ക്.
അമ്മൂമ്മ എനിക്ക് വയ്യ. അമ്മൂമ്മ ഒന്ന് കുറച്ചു നേരം മിണ്ടാണ്ടിരി.
അയ്യോ വയ്യേ, മോക്കെന്ത് പറ്റി?
ഒന്നുമില്ല,
അയ്യോ, മോളല്ലേ ഇപ്പൊ പറഞ്ഞ മോക്ക് വയ്യാന്ന്.
അസുഖമായിട്ടൊന്നുമില്ല.
പിന്നെന്താ?
പിന്നെന്താന്ന് വെച്ചാ എനിക്കത് പറഞ്ഞു തരാൻ അറിയാൻ പാടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
കേശു, അവക്കൊന്നും ഇല്ലെന്ന്.